ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്ലാമയുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ സമുദായത്തെക്കുറിച്ച് പറഞ്ഞത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിമിൻ്റെ മാർഗമാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്നതാണ്. ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും നമ്മൾ എടുത്തു നോക്കൂ. തവാഫ്, നമ്മൾ പരിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നു. കഅബയുടെ നിർമ്മാണം തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയും പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിയുമാണ് ആരംഭിച്ചത്. ആ ഭവനം നിർമ്മിച്ചതിന് ശേഷം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ജനങ്ങളെ മുഴുവൻ അങ്ങോട്ട് ആകർഷിക്കുക എന്നതായിരുന്നു. അതുപോലെ തന്നെ സഅയ് എന്ന് പറയുന്നത്, സഅയിൽ ഓടുമ്പോൾ സഫാ മർവ കുന്നുകൾക്കിടയിൽ നമ്മൾ ഓടുമ്പോൾ നമ്മുടെ മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹയുടെ ആ ഒരു ചരിത്രത്തെ നമ്മൾ ഓർക്കുന്നു. സ്വന്തം മകനു വേണ്ടി, ദാഹിച്ചു വലഞ്ഞ മകനു വേണ്ടി, ഒരുറ്റ് കുടിനീരിനു വേണ്ടി ഓടിയ ആ ഓട്ടം, അത് നമ്മൾ ജീവിതത്തിൽ പുനരാവിഷ്കരിക്കുന്നു. അതുപോലെ മിനയിൽ കല്ലെറിയുമ്പോൾ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വന്തം മകനെ ബലിയെറുക്കാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി പോകുമ്പോൾ പിശാച് തടയുമ്പോൾ ആ പിശാചിനെ എറിഞ്ഞോടിക്കുന്ന ആ രംഗം നമ്മുടെ മനസ്സിൽ വരുന്നു. ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പുറപ്പെടുമ്പോൾ അതിൽ നിന്ന് തടയുന്ന പിശാചിനെ നമ്മൾ അകറ്റി നിർത്തുന്നതാണ് വാസ്തവത്തിൽ മിനയിലെ കല്ലേറ്. അറഫയിൽ നിൽക്കുമ്പോൾ അറഫ തന്നെ വാസ്തവത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മയാണ്. മൊത്തം മനുഷ്യ സമൂഹം തന്നെ അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുസ്ദലിഫയാകട്ടെ, മഷ്അറിൽ ഹറാമാകട്ടെ, അതുപോലെ ഹജ്ജിൻ്റെ അവസാനത്തിലുള്ള ബലികർമ്മമാകട്ടെ, ഇതൊക്കെ തന്നെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ലീഗസിയാണ്. ആ പാരമ്പര്യത്തെയാണ് നമ്മൾ പിൻപറ്റുന്നത്. ആ മഹാനുഭാവന്റെ ജീവിതത്തെ, നമ്മുടെ പിതാവിൻ്റെ ആ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുക എന്ന ഒരു ഏറ്റവും മഹത്തായ കർമ്മമാണ് ഹജ്ജിലൂടെ ഓരോ ഹാജിയും നിർവഹിക്കുന്നത്. ഹാജി മാത്രമല്ല, ഹജ്ജിന് പോകാൻ സാധിക്കാത്തവരും പോകാൻ ഉദ്ദേശിക്കുന്നവരും അല്ലാത്തവർക്കുമൊക്കെ തന്നെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളും സന്ദേശങ്ങളുമാണ് ഈ ഹജ്ജ് പകർന്നു നൽകുന്നത്. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ജീവിതവുമായി അതിന് ഏറ്റവും ശക്തമായ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.